നമ്മൾ സാധാരണ ഓർത്തോ ഡിപ്പാർട്ട്മെന്റിൽ നമ്മളൊന്ന് സർജറിയിൽ കാര്യങ്ങൾ തരും, ഒന്ന് നമ്മൾ പ്ലാസ്റ്റർ ഇടുക എന്നുള്ളതാണ്. ശരിക്കും ഇതിൽ ഏതാ ബെനിഫിഷ്യൽ?
രണ്ടും ട്രീറ്റ്മെൻറ്റ്സ് തന്നെയാണ്. നമുക്കൊരു ഫ്രാക്ചർ ഉണ്ടായാൽ സർജിക്കലായിട്ടും ട്രീറ്റ് ചെയ്യാം, കൺസർവേറ്റീവ് അതായത് പ്ലാസ്റ്ററിട്ടും ചികിത്സിക്കാം. പ്ലാസ്റ്ററിട്ട് ചികിത്സിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് one joint above and one joint below immobilise ചെയ്യണം. ഇമ്മൊബിലൈസേഷൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് സ്റ്റിഫ്നെസ്. അപ്പോൾ സ്റ്റിഫ്നെസ് എന്തായാലും ഫോളോഡ് ബൈ വരും.
ഓക്കെ.
അപ്പോൾ അത് അനക്കിയെടുക്കുക എന്നുള്ളത് അടുത്ത ടാസ്ക്കാണ്. അപ്പോൾ നമുക്കൊരു 4 to 6 weeks എന്തായാലും അനക്കാതെ വെക്കുന്ന ഒരു സ്റ്റേജാണ് ഈ പ്ലാസ്റ്ററിൻ്റെ. അപ്പോൾ പ്ലാസ്റ്റർ ഇട്ടാൽ ഈ പറഞ്ഞ പോലെ അനക്കം കുറയും, അതേപോലെ തന്നെ സ്റ്റിഫ്നെസ് വരും. അനക്കെടുക്കുക എന്നുള്ളൊരു ലോങ് ടേം പ്രോസസ്സാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് അതേപോലെ ലോങ് പീരീഡിലേക്ക് വരുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ സർജറി ആകുമ്പോൾ നമുക്ക് റിജിഡ് ഫിക്സേഷൻ ആണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് മൊബിലൈസ് ചെയ്യാൻ പറ്റും. വെരി നെക്സ്റ്റ് ഡേ തന്നെ മൊബിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലൈഫ് is mobility എന്നാണല്ലോ.
അതെ.
അപ്പോൾ അനക്കം എത്രയും പെട്ടെന്ന് കിട്ടുന്നു, back to work, back to schools എല്ലാം ചെയ്യാൻ പറ്റും. അതാണ് സർജറിയുടെ ഏറ്റവും വലിയ ഗുണം. പിന്നെ ഏതൊരു മനുഷ്യനും മുറിവ് ഉണങ്ങാൻ 2 ആഴ്ചയാണ്. അപ്പോൾ സർജറിക്ക് എന്തായാലും ഒരു മുറിവുണ്ടാവും, അത് സ്റ്റിച്ചെടുക്കുന്നത് 2 ആഴ്ച കഴിഞ്ഞിട്ടായിരിക്കും. ഇൻ ബിറ്റ്വീൻ നമുക്ക് ഒന്നോ രണ്ടോ ഡ്രസ്സിങ് ചെയ്യേണ്ടി വരും.
ഓക്കെ.
അപ്പോൾ പക്ഷേ ആ ഒരു ചെറിയ മൊബിലൈസ് ചെയ്താൽ തന്നെ നമുക്ക് ബാക്ക് ടു നോർമൽ ആക്ടിവിറ്റീസിലേക്ക് പോവാം. അതിനാണ് ഏറ്റവും വലിയ ഗുണം. അത് ആൾക്കാർ മനസ്സിലാക്കിയാൽ റെഡിയാണ്.